ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
തൈത്തറ ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാചരണവും പൊങ്കാല സമർപ്പണവും നടത്തി.
മാടവന തൈത്തറ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാ ദിനം, പൊങ്കാല സമർപ്പണം എന്നിവ നടന്നു. രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹവനം, തുടർന്ന് അഭിഷേകം, ഉഷപൂജ, മറ്റ് വിശേഷാൽ പൂജകൾ, പൊങ്കാല സമർപ്പണവും മഹാനിവേദ്യവും, ഉച്ചപൂജ, ദീപാരാധന ശേഷം രുദ്രമാല കൈകൊട്ടിക്കളി സംഘത്തിന്റെയും നർത്തന കൈകൊട്ടിക്കളി സംഘത്തിന്റെയും കൈകൊട്ടിക്കളി എന്നിവയും നടന്നു.
നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
T V Swayamvaran, Premadas Kattungal, T A Anoop, T R Rajesh എന്നിവർ നേതൃത്വം നൽകി.
ത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പൊങ്കാല സമർപ്പണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് വൈകിട്ട് ക്ഷേത്രം ഹാളിൽ കലാപരിപാടികളുണ്ട്. എല്ലാ വർഷവും നടത്തിപ്പോരുന്ന ഒന്നാണ്. ഉത്സവാഘോഷത്തിന് പുറമേയായിട്ട് ഇന്ന് തൈത്തറ ശ്രീ ദുർഗാദേവിയുടെ പ്രതിഷ്ഠ പിറന്നാൾ ദിനമാണ്. അപ്പോൾ ആ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.